ക്ലാസ്സിൽ നാം 3 വിരുന്നുകൾ എസ്തറിന്റെ പുസ്തകത്തിൽ നടന്നതിനെ കുറിച്ച് നമുക്ക് പഠിക്കുവാനിടയായി തീർന്നു. ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ് 10 വിരുന്നുകളാണ് ആകെ എസ്തറിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ 10 വിരുന്നുകളെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ ക്ലാസ്സുകൾ നടക്കുന്നത്. അതിൽ മൂന്നാമത്തെ വിരുന്നിന്റെ നാലാമത്തെ വിരുന്നിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് നാം ഇന്ന് പഠിക്കുവാൻ ഇടയായിത്തീർന്നത്. വസ്തി രാജ്ഞി ഒരു വിരുന്നിന്റെ അവസാനത്തിൽ നഷ്ടപ്പെട്ടു പോയി. അവളേറെ സാമ്പത്തികമൊക്കെ മുടക്കി ഒരു വിരുന്ന് നടത്തി. അഹശ്വേരോശ് രാജാവ് സാമ്പത്തികം മുടക്കി വിരുന്ന് നടത്തി. പക്ഷെ ദൈവത്തിന്റെ പദ്ധതിയുടെ സമയമായപ്പോൾ, ദൈവത്തിന്റെ ആ ക്രമീകരണങ്ങൾ നടക്കുവാൻ തുടങ്ങിയപ്പോൾ അവർ രണ്ടുപേരുടെയും തീരുമാനങ്ങൾക്ക് എതിരെ മറ്റൊരു പദ്ധതി ദൈവത്തിന്റെ പക്കൽ നിന്ന് വെളിപ്പെടുന്നതിനെ കുറിച്ചാണ് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിക്കുവാനായി ഇടയായിത്തീർന്നത്. രണ്ടാം അധ്യായത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോഴത്തേക്ക് ആദ്യം തന്നെ കാണുവാൻ കഴിയുന്നത് അഹശ്വേരോശ് രാജാവിന്റെ ക്രോധം ശമിച്ചു എന്നുള്ള കാര്യമാണ്. നേരത്തെ നാം പഠിക്കുകയുണ്ടായി, അഹശ്വേരോശ് രാജാവ് കോപിച്ചിട്ട് ആണ് esther മഹാറാണിയെ തൻ്റെ റാണി പദത്തിൽ നിന്ന് മാറ്റിയത്. എന്നാൽ അവിടെ അഹശ്വേരോശ് രാജാവിനെ മിസ്ഗൈഡ് ചെയ്യുവാൻ തക്കവണ്ണം ചില വ്യക്തികൾ, ഉദ്യോഗസ്ഥന്മാർ ഉണ്ടായിരുന്നു എന്നുള്ളത് നാം മറന്നു പോകരുതാത്ത കാര്യമാണ്. അങ്ങനെ മിസ്ഗൈഡ് ചെയ്യുവാൻ തക്കവണ്ണം വ്യക്തികൾ ഉണ്ടായിരുന്നത് കൊണ്ട് കൂടെയാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് താൻ എത്തപ്പെട്ടത്. എങ്കിലും കഴിഞ്ഞ ക്ലാസ്സിന്റെ അവസാനത്തിൽ ഞാൻ പറഞ്ഞു നിർത്തിയത് ഇതാണ്, ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെട്ടു എന്നതാണ് ഇതിനൊക്കെ മുകളിൽ നാം ചിന്തിക്കേണ്ടതായ കാര്യം. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഒരു മഹാറാണിയേക്കാൾ ദൈവത്തിന്റെ പദ്ധതിയിൽ ദൈവത്തിന് വേണ്ടി അധികം പ്രയോജനപ്പെടുന്ന ഒരു പെൺകുട്ടിയെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ദൈവത്തിന്റെ ഉദ്ദേശമായിരുന്നു. ചില നാളുകൾ കഴിഞ്ഞു, രാജാവിന്റെ ക്രോധം ശമിച്ചു. രാജാവ് തന്റെ ഭോഷത്വം തിരിച്ചറിഞ്ഞു, താൻ ചെയ്തു പോയ കുഴപ്പം പിടിച്ച കാര്യം തിരിച്ചറിഞ്ഞു. ഇനി മഹാറാണി ഇല്ലാത്തതായ രാജ്യത്ത് എന്താണ് ചെയ്യേണ്ടത്? വസ്തി നീക്കപ്പെട്ടിരിക്കുകയാണ്, എന്താണ് ഇനി ചെയ്യേണ്ടത്? രാജാവ് വീണ്ടും തന്റെ ഉദ്യോഗസ്ഥരോട് ആലോചിക്കുകയാണ്, എന്താണ് നമുക്കിനി ചെയ്യുവാൻ കഴിയുന്നത് എന്ന്. എന്നാൽ ആ ഉദ്യോഗസ്ഥ വൃന്ദം അല്ലെങ്കിൽ ഉപദേഷ്ടാക്കന്മാർ, 7 പ്രഭുക്കന്മാർ എന്നൊക്കെ പറഞ്ഞ് എഴുതപ്പെട്ടിരിക്കുന്ന ഈ പുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങൾ അതൊക്കെയാണ്. ഉപദേഷ്ടാക്കന്മാർ, രാജാവിന്റെ ഭൃത്യന്മാർ, 7 പ്രഭുക്കന്മാർ എന്നിങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്ന ആ വ്യക്തികളോട് തന്നെ ആയിരിക്കണം രാജാവ് ചോദിച്ചത് എന്ന് തന്നെയാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. അവർ ചോദിച്ചതിന് വാസ്തവത്തിൽ ക്രോധം ശമിച്ചിരിക്കുമ്പോൾ വസ്തി റാണിയെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു തീരുമാനം അഹശ്വേരോശ് രാജാവിന്റെ മനസ്സിനകത്ത് ഉണ്ടായിരുന്നിരിക്കണം എന്നാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു തീരുമാനത്തിന് ഈ ഉദ്യോഗസ്ഥ വൃന്ദം എതിരായിരുന്നു. അതിന് കാരണം തങ്ങളാണ് ഉപദേശം നൽകി വസ്തി റാണിയെ പുറത്താക്കിയിരിക്കുന്നത്. ആ റാണി ഇനി തിരികെ രാജസ്ഥാനത്തേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ തീർച്ചയായും തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുവാൻ സാധ്യതയുണ്ട്. റാണി പദത്തിലെത്തിക്കഴിഞ്ഞാൽ അത് കോപത്തിന്, തന്റെ കോപം തീർക്കുന്നതിനുള്ള വഴികൾ തനിക്ക് ഏറെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ തങ്ങളെ തന്നെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ആയിരിക്കണം ഈ ഉദ്യോഗസ്ഥ വൃന്ദം വീണ്ടും രാജാവിനോട് ഒരു അഭിപ്രായം പറഞ്ഞത്, പുതിയ ഒരു റാണിയെ എടുക്കണം, വസ്തിയെ പരിഗണിക്കേണ്ടതില്ല. അങ്ങനെ അവർ പറയുന്നതായ ചില കണ്ടീഷൻസ് ഉണ്ട്. സൗന്ദര്യമുള്ള യുവതിയായിരിക്കണമെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഉപദേശം കൊടുത്തു. ഉപദേശം കൊടുത്തതിന് ശേഷം നമുക്ക് കാണുവാൻ കഴിയുന്നത്, പുതിയതായി എടുക്കുന്ന ആ പെൺകുട്ടികളെ രാജാവിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ട് സൗന്ദര്യമുള്ള യുവതികളെ ശേഖരിക്കണം. അവരെ രാജാവിന്റെ അന്തപുര വിചാരകനായ ഹേഗായിയുടെ സംരക്ഷണത്തിൽ ഒരു വർഷം താമസിപ്പിക്കണം. ഒരു വർഷം അവർക്ക് ശുദ്ധീകരണ കാലം കൊടുക്കണം. ശുദ്ധീകരണ കാലം കഴിഞ്ഞതിന് ശേഷം ആ യുവതികൾക്ക് രാജാവ് പേര് വിളിക്കുന്നതിനനുസരിച്ച് രാജാവിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാം. ഒരു രാത്രി രാജാവിനോട് കൂടെ കടന്ന് കഴിഞ്ഞതിന് ശേഷം അവർക്ക് കടന്ന് മറ്റൊരു അന്തപുരത്തിലേക്ക് കടന്നു ചെല്ലാം. അങ്ങനെ ആ യുവതികളിൽ നിന്ന് രാജാവിന് ഇഷ്ടപ്പെട്ട ഒരു ഭാര്യയെ, മഹാറാണിയെ ലഭിക്കുവാൻ ഇടയായിത്തീരും. അപ്പോൾ ഇതായിരുന്നു അവർ ഉപദേശിച്ചു കൊടുത്ത പദ്ധതി. ആ പദ്ധതി ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. വിജാതീയരുടെ വാക്കിലൂടെ പോലും ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെടുന്നതിനെ കുറിച്ചാണ് നമുക്ക് എസ്തറിന്റെ പുസ്തകത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ 4 വചനങ്ങളിൽ നമുക്ക് ഇതാണ് കാണുവാൻ കഴിയുന്നത്. 2-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വേദഭാഗത്ത്, 5 മുതൽ 7 വരെയുള്ള വേദഭാഗത്ത് നമുക്ക് മോർദേഖായി, esther എന്നിങ്ങനെ 2 പ്രധാനപ്പെട്ട വ്യക്തികളെ കാണുവാനായിട്ട് കഴിയുന്നു. ആ ദൈവത്തിന്റെ പദ്ധതി ചുരുളഴിയുകയാണ്. ദൈവത്തിന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് 2 പ്രധാനപ്പെട്ട വ്യക്തികൾ. മോർദേഖായി എന്ന പേര് ഒരു ബാബിലോണിയൻ പേരാണ്. മർദൂക് എന്ന ബാബിലോണ്യ ദേവന്റെ ദാസൻ എന്നർത്ഥം വരുന്ന മർദൂക് എന്ന ബാബിലോണ്യ ദേവന്റെ പേരിൽ നിന്നും ഉത്ഭവിച്ചിട്ടുള്ള പേരാണ് മോർദേഖായി എന്ന പേര്. ബെന്യാമിൻ ഗോത്രക്കാരനാണ് മോർദേഖായി എന്ന് വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏകദേശം 7 പ്രാവശ്യം മോർദേഖായിയെ കുറിച്ച് അദ്ദേഹം യഹൂദനാണ്, യഹൂദനാണ് എന്ന് എസ്തറിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. 2-ാം അധ്യായം 5-ാം വചനം, 5-ാം അധ്യായം അതിന്റെ 13-ാം വചനം, 6-ാം അധ്യായം അതിന്റെ 10-ാം വചനം, 8-ാം അധ്യായം 7-ാം വചനം, 9-ാം അധ്യായം 29, 30 വചനങ്ങൾ, 10-ാം അധ്യായം 3-ാം വചനം, ഇങ്ങനെ 7 പ്രാവശ്യങ്ങളിലായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് മൊർദെഖായി ഒരു യഹൂദനാണ് എന്ന് എസ്തറിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
രണ്ടാം അധ്യായം 10-ാം വചനം 20-ാം വചനം ഈ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് താൻ യഹൂദനാണ് എന്ന് മൊർദെഖായി വെളിപ്പെടുത്തുന്നതിൽ വിസമ്മതിച്ചിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് എസ്തറിനോട് മൊർദെഖായി പറയുന്നുണ്ട്, നീ ഒരു യഹൂദ സ്ത്രീ ആണ് എന്നുള്ളത് വെളിപ്പെടുത്തരുത്. ഇത് ഒരു പക്ഷേ ഒരു സാംസ്കാരികമായി പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, തങ്ങൾ താമസിക്കുന്ന സ്ഥാനത്ത് ഒരു അപകടമുണ്ടായേക്കാം എന്ന് കരുതിയിട്ടായിരിക്കാം ഇങ്ങനെ ഒരു കാര്യം മൊർദെഖായി ചെയ്യുന്നത് എന്നാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. 58 പ്രാവശ്യം മൊർദെഖായി എന്ന പേര് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എസ്തറിന്റെ പുസ്തകത്തിൽ 58 പ്രാവശ്യം മൊർദെഖായി എന്ന പേര് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടെ മൊർദെഖായിയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പറയാം. ഒന്നാമതായി മൊർദെഖായി എന്ന പേര് ബാബിലോണ്യ പേരാണ്. മർദൂക്ക് എന്ന ബാബിലോണ്യ ദേവന്റെ പേരിൽ നിന്നും വന്നിരിക്കുന്ന പേരാണ്. ഏകദേശം അദ്ദേഹം ബെന്യാമിൻ ഗോത്രക്കാരനാണ്. അദ്ദേഹം യഹൂദനാണ് എന്നുള്ള കാര്യം ഏകദേശം 7 പ്രാവശ്യം ഈ പുസ്തകത്തിനകത്ത്, എസ്തറിന്റെ പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ യഹൂദൻ എന്നുള്ള ടൈറ്റിൽ അദ്ദേഹം ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ആ ശ്രമം നമുക്ക് 2 പ്രാവശ്യം കാണുവാൻ കഴിയുന്നുണ്ട്. 58 പ്രാവശ്യം മൊർദെഖായി എന്ന പേര് ഈ പുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത്രയുമാണ് മൊർദെഖായിയെ സംബന്ധിക്കുന്ന നാം അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാന വിവരങ്ങൾ. ഇനി esther ഒരു അനാഥ പെൺകുട്ടിയായിരുന്നു. മാതാപിതാക്കൾ വളരെ ചെറുപ്പത്തിലെ നഷ്ടമായി പോയ, ബാല്യത്തിലെ മാതാപിതാക്കളിൽ നിന്നും മാതാപിതാക്കൾ ഇല്ലാതെ തൻ്റെ ചിറ്റപ്പനാൽ വളർത്തപ്പെട്ട വ്യക്തിയായിരുന്നു esther എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. esther എന്നത് ഒരു എബ്രായ പേരാണ്. സോറി, esther എന്നുള്ളത് ഇത് ഒരു ബാബിലോണിയ പേരാണ്. എസ്തറിന്റെ എബ്രായ പേര് ഹദസ്സെ എന്നുള്ളതാണ്. ഹദസ്സെ എന്ന പേരിന്റെ അർത്ഥം കൊഴുന്ത് എന്നുള്ളതാണ്. എസ്തറിന്റെ അപ്പൻ, പിതാവ് എന്ന് പറയുന്നത് അബീഹയിൽ എന്ന വ്യക്തിയായിരുന്നു എന്ന് 2-ാം അധ്യായം 15-ാം വചനം, 9-ാം അധ്യായം 29-ാം വചനം എന്നീ 2 വേദഭാഗങ്ങളിൽ അബീഹയിലിന്റെ മകളായ esther എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. 2-ാം അധ്യായം അതിന്റെ 8 മുതൽ 11 വരെയുള്ള വേദഭാഗത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോഴത്തേക്ക് ശൂശൻ രാജധാനിയിൽ നടക്കുന്നതായ കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി എഴുതപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. 2-ാം അധ്യായം അതിന്റെ 8 മുതൽ 11 വരെയുള്ള വേദഭാഗത്ത് അന്തപുര വിചാരകൻ, അതായത് ശൂശൻ രാജധാനിയിൽ തന്നെ 2 അന്തപുരങ്ങളുണ്ട്. ഒന്ന് രാജാവിനു വേണ്ടി കന്യകമാരെ ശേഖരിച്ച് താമസിപ്പിച്ചിരുന്ന അന്തപുരം, അതിന്റെ വിചാരകൻ എന്ന് പറയുന്നത് ഹേഗായി എന്ന ഭൃത്യനാണ്. മറുഭാഗത്ത് രാജാവിന്റെ അടുക്കൽ പോയതിനു ശേഷം ഷയസ്കസ് എന്ന അന്തപുര വിചാരകന്റെ കീഴിൽ ഈ രാജാവിന്റെ അടുക്കൽ പോയതിനു ശേഷം യുവതികൾ ചെന്ന് താമസിച്ചിരുന്ന വെപ്പാട്ടികളുടെ അന്തപുരം. അതിന്റെ അന്തപുര വിചാരകനായിരുന്ന പാലകനായിരുന്ന വ്യക്തിയുടെ പേര് ഷയസ്ഗസ് എന്നാണ്. ഇങ്ങനെ രണ്ട് അന്തപുരങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യം ഈ സഹോദരിമാരെ, യുവതികളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത് ഹേഗായിയുടെ നേതൃത്വത്തിലുള്ള അന്തപുരത്തിലാണ്. ഹേഗായിക്ക് കൃത്യമായി എന്താണ് അഹശ്വേരോശ് രാജാവിന് ഇഷ്ടമുള്ളതെന്നും എന്താണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തതുമെന്നുള്ള ശരിയായ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള അന്തപുരത്തിലേക്ക് ഈ യുവതികളെ കൊണ്ടുകൊടുത്തത്. ഒരു വർഷം നീളുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെയാണ് അവർ കടന്നു പോകേണ്ടത്. ആദ്യത്തെ ആദ്യം 6 മാസം സുഗന്ധവർഗങ്ങൾ കൊണ്ടുള്ളതായ ശുദ്ധീകരണ പ്രക്രിയ, അതിനുശേഷം മൂറിന്റെ തൈലം ഉപയോഗിച്ചുള്ളതായ ശുദ്ധീകരണ പ്രക്രിയ അടുത്ത 6 മാസം. ഒറ്റ നോട്ടത്തിൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അതൊരു മെഡിക്കൽ ട്രീറ്റ്മെന്റ് പോലെ തോന്നിയേക്കാം. ഉള്ളിൽ കഴിക്കേണ്ടതായ മരുന്നുകൾ ഉണ്ടായിരുന്നുവോ എന്നുള്ളതിന് നമുക്ക് വ്യക്തമായി തെളിവുകളില്ല. എങ്കിലും അന്നത്തെ കാലഘട്ടത്തിലുള്ള സൗന്ദര്യവർദ്ധക ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നിരുന്നത് എന്നാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇത് കർത്താവിന്റെ മണവാട്ടിയായി സഭ എടുക്കപ്പെടേണ്ടതിന്റെ ഒരു നിഴലായി കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. കർത്താവിന്റെ മണവാട്ടിയായി കടന്നു പോകേണ്ട സഭ തന്നെ തന്നെ ഒരു ദീർഘകാല പ്രക്രിയയിലൂടെ ശുദ്ധീകരിച്ച് തന്നെ തന്നെ തൻ്റെ മണവാളന് യോഗ്യയായി തന്നെ തന്നെ ശുദ്ധീകരിച്ച് കാത്ത് സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ ഒരു നിഴലായി ഈ സംഭവം നിൽക്കുന്നു എന്നുള്ളത് നാം ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എസ്തറിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ടതായ അടിസ്ഥാന വചനം എന്ന് പറയുന്നത് എസ്തറിനെ കണ്ടാൽ എല്ലാവർക്കും അവളോട് പ്രീതി തോന്നും എന്നുള്ളതാണ്. അവളെ കാണുന്ന മാത്രയിൽ തന്നെ അവളെ കാണുന്ന എല്ലാ വ്യക്തികൾക്കും ഒരു സൗന്ദര്യം കൊണ്ടോ അവളുടെ പെരുമാറ്റം കൊണ്ടോ സ്വഭാവ ശ്രേഷ്ഠത കൊണ്ടോ അതുമല്ല എങ്കിൽ ദൈവിക പദ്ധതിയിൽ അവൾ തിരഞ്ഞെടുക്കപ്പെട്ടത് കൊണ്ടോ ഒക്കെ അവളോട് ഒരു അടുപ്പം മാനസികമായി തോന്നത്തക്ക രീതിയിലുള്ള ഒരു വ്യക്തിയായിരുന്നു esther എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ സ്വഭാവം അല്ലെങ്കിൽ ഇവൾക്ക് ദൈവത്താൽ ലഭ്യമായിരുന്ന ഈ കൃപ ഈ അന്തപുരത്തിന് മേലും വ്യാപിച്ചു. അവൾക്ക് വേഗത്തിൽ ഹേഗായി 7 ദാസിമാരെ കൊടുത്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, അന്തപുരത്തിൽ ഉത്തമ സ്ഥാനത്താണ് അവളെ പാർക്കുവാൻ ആക്കി വച്ചത് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. 2 പ്രാവശ്യമാണ് യുവതികളെ ഈ രാജാവിന് വേണ്ടി ശേഖരിക്കുവാൻ ഇടയായത്. രണ്ടാമത്തെ ഭാഗം നമ്മൾ അടുത്ത ക്ലാസ്സിലെ പഠിക്കുകയുള്ളൂ. ഒന്നാമത്തെ ശേഖരണത്തിൽ വന്ന വ്യക്തിയായിരുന്നു esther.
ഇനി എസ്തറിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. അതായത് രാജാവിന്റെ അടുക്കലേക്ക് പോകുവാനായി ശേഖരിക്കപ്പെട്ടിരിക്കുന്ന ഈ വ്യക്തികൾ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം 6 മാസം സുഗന്ധവർഗം കൊണ്ടുള്ളതായ ശുദ്ധീകരണ കാലഘട്ടം, അത് കഴിഞ്ഞ 6 മാസം മൂറിന്റെ തൈലം കൊണ്ടുള്ളതായ ശുദ്ധീകരണ കാലഘട്ടം, ഈ രണ്ട് കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം അവർ അന്തപുരത്തിലേക്ക് കടന്നു പോകും. അവർ സന്ധ്യാനേരത്ത് കടന്നു ചെല്ലുകയും പ്രഭാതത്തിൽ തിരികെ ഷയസ്കസിന്റെ നേതൃത്വത്തിലുള്ള അന്തപുരത്തിലേക്ക് കടന്നു പോവുകയും ചെയ്യുന്നു എന്നാണ് വേദപുസ്തകത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്. അവിടെ ജസ്റ്റ് കടന്നുപോയി ഒരു സൗന്ദര്യ മത്സരത്തിന്റെ കോമ്പറ്റീഷൻ അല്ല നടക്കുന്നത് എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. രാജാവിനോട് കൂടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമാണ് ഇവർ ഷൈസ്കസിന്റെ നേതൃത്വത്തിലുള്ള അന്തപുരത്തിലേക്ക് കടന്നു പോകുന്നത്. കാരണം ഷൈസ്കസിന്റെ നേതൃത്വത്തിലുള്ള അന്തപുരം രാജാവിന്റെ വെപ്പാട്ടികളുടെ അന്തപുരമായിരുന്നു എന്ന് ബാബിലോണ്യ ചരിത്രത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വേദപുസ്തകത്തിന് എതിരായിട്ടുള്ള ഒരു കാര്യമാണ് എസ്തറിനെ സംബന്ധിച്ചിടത്തോളം നടക്കുവാൻ പോകുന്നത്. ആവർത്തന പുസ്തകം 7-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വേദഭാഗങ്ങൾ അനുസരിച്ച് അവിശ്വാസിയായ ഒരു വ്യക്തിയെ, അതായത് വിജാതീയനായ ഒരു വ്യക്തിയെ ഒരു ഇസ്രായേൽ കന്യക വിവാഹം കഴിക്കുവാൻ പാടുള്ളതല്ല. എന്നാൽ വിജാതീയനാണ് അഹശ്വേരോശ്. അഹശ്വേരോശിനെ വിവാഹം കഴിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കൽപ്പന esther ലംഘിക്കുവാൻ പോവുകയാണ്. രണ്ടാമതായി പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 14-ാം വചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്ന വിവാഹേതര ബന്ധങ്ങൾ, വിവാഹത്തിന് പുറത്തുള്ളതായ ലൈംഗിക ബന്ധങ്ങൾ അത് ദൈവം വെറുക്കുന്നതാണ്, ശിക്ഷാർഹമാണ് എന്ന്. ഇത് വിവാഹത്തിന് മുമ്പ് നടക്കുവാൻ പോകുന്ന ഒരു ശാരീരിക ബന്ധമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൽ നിന്ന് ശിക്ഷാർഹമാണ്. എന്നാൽ ഈ വേർപാടുകൾ esther പാലിക്കാതിരിക്കുമ്പോൾ തന്നെ, ആ പ്രക്രിയയിലൂടെ എസ്തറിന് കടന്നു പോകേണ്ടി വരുമ്പോൾ തന്നെ esther ദൈവത്തിന്റെ പദ്ധതിയിൽ ഉപയോഗിക്കപ്പെട്ടു എന്നുള്ളത് ദൈവത്തിന്റെ കൃപയായി വേദശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി 2-ാം അധ്യായം 12 മുതൽ 15 വരെയുള്ള വേദഭാഗത്താണ് നമുക്ക് രാജസന്നിധിയിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചുള്ളതായ വ്യക്തമായ ഒരു ക്രമീകരണം, അതിൻ്റെ ഒരു വ്യക്തമായ വിവരണത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സന്ധ്യാസമയത്ത് രാജസന്നിധിയിലേക്ക് കടന്നു ചെല്ലുന്ന വ്യക്തികൾ, യുവതികൾ രാത്രി മുഴുവൻ രാജാവിനൊപ്പം ചെലവഴിച്ചതിന് ശേഷം അവർ ഷയസ്കസ് എന്ന മറ്റൊരു മേൽവിചാരകന്റെ കീഴിലുള്ള അന്തപുരത്തിലേക്ക്, വെപ്പാട്ടികളുടെ അന്തപുരത്തിലേക്ക് കടന്നു പോകും. അവർക്ക് തിരികെ രാജസന്നിധിയിലേക്ക് കടന്നു വരണം എങ്കിൽ, എന്തെങ്കിലും അവകാശവാദം അവർക്ക് പറയണമെങ്കിൽ യാതൊന്നും നടക്കുകയില്ല. ഇത് രാജഭരണത്തിന്റെ കാലഘട്ടമാണ്. അപ്പോൾ അവർക്ക് തിരികെ രാജാവിനെ വീണ്ടും കാണണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, രാജാവ് അവരെ പേർ ചൊല്ലി ഇന്നയാളെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് രാജസന്നിധിയിൽ വന്നു നിൽക്കാം. 2-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വേദഭാഗത്താണ് നമുക്ക് esther മഹാറാണി ആ ഭാഗത്തേക്ക് കടന്നു ചെല്ലുന്നതിനെ കുറിച്ച് കാണുവാനായിട്ട് കഴിയുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത് രാജവാഴ്ചയുടെ ഏഴാം വർഷം 10-ാം മാസം തേബത്ത് മാസം ആണ് esther രാജസന്നിധിയിലേക്ക് കടന്നുപോയത് എന്നാണ്. രാജവാഴ്ചയുടെ അഹശ്വേരോശ് രാജാവ് രാജാവായതിനു ശേഷം ഉള്ള ഏഴാം വർഷം 10-ാം മാസം തേബത്ത് മാസത്തിലാണ് കടന്നുപോയതെന്നാണ്. BC 479 ഈ സംഭവം നടന്നത് എന്ന് വളരെ വ്യക്തമായി നമുക്ക് ചരിത്ര രേഖകളുമായി താരതമ്യ പഠനം നടത്തുമ്പോഴത്തേക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ തേബത്ത് മാസം എന്നുള്ളത് ഡിസംബർ ജനുവരി മാസങ്ങളെ സൂചിപ്പിക്കുന്ന തത്തുല്യമായ ബാബിലോണ്യ എബ്രായ മാസമാണ്, ബാബിലോണ്യ മാസമാണ്. നമുക്ക് അവിടെ എഴുതിയിരിക്കുന്ന ചില വേദ പുസ്തക വാക്കുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. esther മഹാറാണിയെ കാണുന്ന എല്ലാവർക്കും, സോറി, എസ്തറിനെ കാണുന്ന എല്ലാവർക്കും, റാണി ആയിട്ടില്ല, എസ്തറിനെ കാണുന്ന എല്ലാവർക്കും അവളോട് പ്രീതി തോന്നും. അഹശ്വേരോശ് രാജാവിന്റെ ജീവിതത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. നേരത്തെ ഹേഗായിക്ക് അവളോട് പ്രീതി തോന്നി, ഇപ്പോൾ അഹശ്വേരോശ് രാജാവിന്റെ മുന്നിൽ അവൾ നിൽക്കുകയാണ്. അഹശ്വേരോശ് രാജാവിനും അവളോട് പ്രീതി തോന്നുകയും അവളെ അധികം സ്നേഹിക്കുകയും കിരീടം അവളുടെ തലയിൽ വെച്ച് വസ്തിക്ക് പകരം അവളെ റാണിയാക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. എസ്തറിനെ മഹാറാണിയാക്കിയതോടുകൂടെ നാലാമത്തെ വിരുന്നിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അവിടെ അഹശ്വേരോശ് രാജാവ് ഒരു വിരുന്ന് നടത്തുന്നു. വളരെ വലിയ ആഹാര ഭക്ഷ്യപദാർത്ഥങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു വിരുന്നാണ്. എന്നാൽ എസ്തറിനോടുള്ള സ്നേഹ നിമിത്തം സദ്യ മാത്രമല്ല, ആഹാര പദാർത്ഥങ്ങൾ മാത്രമല്ല അവിടെ കൊടുത്തത്, സംസ്ഥാനങ്ങൾക്കൊരു വിമോചനം കൽപ്പിച്ചു. അതുപോലെ തന്നെ അനേകർക്ക് സമ്മാനങ്ങൾ കൊടുത്തയച്ചു എന്നൊക്കെ എഴുതിയിരിക്കുന്നു. അതായത് esther മഹാറാണിയോട് എത്ര അധികം സ്നേഹം തനിക്ക് തോന്നുന്നു എന്ന് രാജാവ് തന്റെ പ്രവൃത്തിയിലൂടെ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നതിലൂടെ കാണിക്കുകയുണ്ടായി. ഇത് വേദപുസ്തകത്തിലുടനീളം നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു കാര്യമാണ്. വിവാഹത്തിന് വേണ്ടി ഉറപ്പിച്ചിരിക്കുന്ന വ്യക്തിക്ക് വിവാഹം ചെയ്യുവാൻ പോകുന്നതായ യുവാവ് അവളുടെ ഭാവി ഭർത്താവ് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നത്, സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നത് നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയുന്ന കാര്യമാണ്. അവിടെ എസ്തറിനാണോ കൊടുത്തതെന്ന് വ്യക്തമായി അറിയില്ല എങ്കിലും എസ്തറിനും ലഭിച്ചിരിക്കും എന്ന് തന്നെയാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. അതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്, ബിബ്ലിക്കൽ സംസ്കാരത്തിന്റെ, വേദപുസ്തക സംസ്കാരത്തിന്റെ ഭാഗമായി നമ്മുടെ വേദ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്.